Golden പ്രോപ്പർട്ടീസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായി തേവക്കലിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന മനോഹരമായൊരു നാല് ബെഡ്റൂം വീടിന്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് ഫ്ലഡ് എഫക്റ്റ് ചെയ്യാത്ത ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് അഞ്ച് കിലോമീറ്ററും എടപ്പള്ളിയിലേക്ക് ഒമ്പത് കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് രണ്ടര കിലോമീറ്ററും ദൂരത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. വീട് കാണുന്ന പോലെ ഒരു ബോക്സി ടൈപ്പിൽ കണ്ടംപററി സ്റ്റൈലിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ഗ്ലാഡിംഗ് ടൈലുകളും ടെക്സ്ചർ വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലായി നമുക്ക് കാണാം അഞ്ച് മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ടവെച്ച റോഡിന് അഭിമുഖമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമതിലെല്ലാം ഗ്ലാഡിംഗ് ടൈലുകളും സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് ഫ്രണ്ടിലായി കൊടുത്തിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് കവേഡോടുകൂടി വരുന്ന ഒരു കാർപോർച്ച് ഏരിയയിലേക്കാണ്. രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ വീടിന്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. കടപ്പക്കല്ലും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിന്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. നേരെ കാണുന്ന ഭാഗത്തെല്ലാം ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പെയിന്റിംഗ് വർക്കുകളും ബാത്റൂം ഫിറ്റിംഗ്സും മാത്രമേ ഈ വർക്കിനായി ഇനി ഈ വീടിനായി ഇനി പെൻഡിങ് ആയിട്ടുള്ളൂ. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് എല്ലാം കൊടുത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിന്റെ സ്ഥാനവും നമുക്ക് കാണാം. വർഷത്തിൽ സുലഭമായി കിണർ വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഫ്രണ്ടിലെ ഡോറിന്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ടാണ്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കും തുറക്കാവുന്ന ഡോറ് തുറന്ന് വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കാം. നേരെ കയറി ചെല്ലുന്നത് ലിവിംഗ് ഹാളിലേക്കാണ്. നല്ലൊരു ഡബിൾ ഹൈറ്റോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ലിവിംഗ് ഹാൾ തന്നെയാണ്. ഫ്ലോറിങ്ങിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് വെട്രിഫൈഡ് ടൈലുകളാണ്. നല്ലൊരു ക്രീം കളറോടുകൂടി വരുന്ന ടൈലുകളാണ്. ഇവിടെയായി വലിപ്പമാർന്നൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ടി വി യൂണിറ്റും നമുക്ക് കാണാം. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വിശാലമായൊരു ഡൈനിങ് ഹാൾ ഏരിയ ഇവിടെ കാണാൻ കഴിയും. പത്തോളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ള ഒരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെ സീലിങ്ങിനായി പ്രൊ പ്രൊഫൈലേറ്റുകളും എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചന്റെ നിർമ്മാണം. നല്ലൊരു ക്രോക്കറി ഷെൽഫും ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ആ ഒരു ഓപ്പൺ ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്.
വൈറ്റ് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിലാണ് ഇവിടെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ അടപ്പ് കത്തിക്കുന്നതിന്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. ഇവിടെ ഇലക്ട്രിസിറ്റിക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ത്രീ ഫേസ് കണക്ഷൻ തന്നെയാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഏകദേശം നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളും സീലിംഗ് ഫാൻ എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു കോർണറിൽ ഒതുങ്ങി മാറി നിൽക്കുന്ന രീതിയിലുള്ള കബോർഡ് വർക്കും കാണാം. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. വിശാലമായ ബാത്റൂം തന്നെയാണ്. സെറാ ബ്രാൻഡിന്റെ ബാത്റൂം ഫിറ്റിംഗ്സ് ആണ് ഇവിടെ വരാനുള്ളത്. ഒരാഴ്ചത്തെ വർക്ക് മാത്രമേ ഇനി പെൻഡിങ് ആയുള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഇത് ഒരു നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള സീലിംഗ് ഏരിയ നമുക്ക് കാണാം. കബോർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. അത്യാവശ്യം വലിപ്പമുള്ള നാല് ബാത്റൂമുകൾ നാല് ബെഡ്റൂമിനും ലഭ്യമാണ്. ഇവിടെയായി ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടറാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ താഴെയായി സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്റ്റീലും വുഡുമാണ് ഹാൻഡ് റെയിലിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നമുക്ക് കാണാം. സ്റ്റെപ്പ് കയറി വരുന്നത് വിശാലമായൊരു ഹാളിലേക്കാണ്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും യൂട്ടിലിറ്റിയും ബാൽക്കണിയുമാണ് നമുക്ക് ലഭ്യമാവുക. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഹോൾ തന്നെ ഇവിടെ കാണാൻ കഴിയും. ഇവിടെയും ഒരു ടി വി റൂമായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു സ്പേസ് തന്നെയാണ്. ഇനി നമുക്ക് ഇവിടുത്തെ മുകളിലെ നിലയിലെ ബെഡ്റൂമിലേക്കാണ് പോവേണ്ടത്. ഈ ബെഡ്റൂമാണ് ഈ വീടിന്റെ മാസ്റ്റർ ബെഡ്റൂം. നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ ലഭിക്കുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോയാണ് ഇവിടെ കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചവും എയർ സർക്കുലേഷനും കിട്ടും. കൂടാതെ ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരിക. ഇനി നമുക്ക് വീടിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്ക് വരാം. ഇതും താഴെ കണ്ട ബെഡ്റൂമിന്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന അതേ പാറ്റേണോടുകൂടി നിർമ്മിച്ചിട്ടുള്ള ബെഡ്റൂം തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്നും ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി വീടിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്ന് കണ്ണോടിക്കാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തായി നാല് പോയിന്റ് അറുന്നൂറ് സെന്റിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.